പ്ലസ്ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് സാധ്യതകളും അവസരങ്ങളും ചൂണ്ടിക്കാട്ടി കരിയർ ഗുരു ജലീൽ എംഎസ്. perinthalmanna അൽസലാമ കണ്ണാശുപത്രിയിൽ പ്ലസ്ടു വിദ്യാർത്ഥികൾക്ക് കരിയറുമായി ബന്ധപ്പെട്ട സെമിനാർ സംഘടിപ്പിച്ചു.
നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കരിയർ നിങ്ങളുടെ സ്കിൽസുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ടോ, മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യണം? ഒന്നാമത്തെ ആദ്യം ചെയ്യേണ്ട പണി അതാണ്.
പാരാമെഡിക്കൽ കോഴ്സുകളെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെ ബന്ധപ്പെടുത്തിയുമാണ് perinthalmanna അൽസലാമ കണ്ണാശുപത്രിയിൽ പ്ലസ്ടു വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചത്. കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതും ആ കോഴ്സുകൾ പൂർത്തീകരിക്കുമ്പോൾ ലഭിക്കുന്ന അവസരങ്ങളും തൊഴിൽ സാധ്യതകളും സംബന്ധിച്ചും സെമിനാറിൽ ക്ലാസ്സെടുത്ത കരിയർ ഗുരു എം.എസ്. ജലീൽ വിവരിച്ചു.
അതേയില്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അങ്ങനെ ഉണ്ടാവും ചില കോഴ്സുകൾ. കോഴ്സുകളുടെ സ്വഭാവം വെച്ചിട്ട് നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തായിരിക്കും, അത് പഠിച്ചിട്ട് വേണം ഒരു കോഴ്സ് എന്ത് ചെയ്യാൻ, എന്ത് ജോലിയാണ് വരുന്നത്. അടുത്തത് നോക്കിയാൽ നിങ്ങൾ കോഴ്സ് കണ്ടന്റ്. എൻ്റെ അടുത്ത് ഒരുത്തൻ പറഞ്ഞു, എൻ്റെ ജീവിതം പോയി. ഞാൻ ചെന്താ, ഞാൻ ഫാർമസിയാണ് പഠിക്കുന്നത്, ഫുൾ ഓർഗാനിക് കെമിസ്ട്രിയാണ്, ഓർഗാനിക് കെമിസ്ട്രിയാണ്. എന്നോട് പറഞ്ഞു, ഓർഗാനിക് എന്ന് കേൾക്കുമ്പോഴേ ഓക്കാനം വരുന്ന പറഞ്ഞു. ഓർഗാനിക് എന്ന് കേൾക്കുമ്പോൾ ഓക്കാനം വരുന്ന ആളാണ് ഫാർമസിക്ക് എന്ത്. ഞാൻ ചോദിച്ചപ്പോൾ നീ എന്തിനാ ഈ ഫാർമസി എടുത്തത്? അതിങ്ങനെയൊക്കെ വരുന്നത് ഞാൻ അറിഞ്ഞ വേഗം ജോലി കിട്ടുന്ന എല്ലാവരും പറഞ്ഞു, അതുകൊണ്ട് ഞാനങ്ങ് പോയി. കോഴ്സ് കണ്ടന്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യണം. എന്നോട് ഒരുത്തൻ വന്നിട്ട് എനിക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണം. ഞാൻ വെച്ചാൽ അതെന്താ, നല്ല കരിയറാണ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിന് നീ എന്താ കണ്ടത്? ഞാൻ പറഞ്ഞു എനിക്ക് ബിടെക് ശരിയാവില്ല. ഞാൻ വെച്ചാൽ എന്താ, ബിടെക്കിൽ കുറേ മാത്സും ഫിസിക്സും പഠിക്കാനുണ്ട്, എനിക്ക് അങ്ങനെ പഠിക്കാനൊന്നും പറ്റൂല. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുകയും വേണം, ആനപ്പുറത്തിരിക്കുകയും വേണം, നാട്ടുകാർ കാണാനും പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു BCA ചെയ്തോളൂ. BCA, bachelor of computer application. അതെന്താ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താ? അതിൽ ബിടെക്കിൽ വരുന്നത്ര മാത്സ് ആൻഡ് ഫിസിക്സ് എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല എന്ന് മാത്രമല്ല ഫിസിക്സ് ഇല്ല, മാത്സ് ഉണ്ട്. സിമ്പിൾ അരിത്തമെറ്റിക്കാ. നിങ്ങൾ പഠിക്കുന്നൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പാരാമെഡിക്കൽ കോഴ്സസ് ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിരിക്കും, പഠിക്കാണ്ടാവും അത്യാവശ്യം. അതുകൊണ്ട് കോഴ്സ് നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, കോഴ്സ് സെലക്ട് ചെയ്യാൻ. കണ്ടന്റ് നോക്കുക. പിന്നെ ഞാൻ പറയും എന്താ, ഓപ്ഷൻസ്.
അസൈനർ angadippuram സെമിനാറിൽ മോഡറേറ്ററായിരുന്നു. അൽസലാമ ഡയറക്ടർ നാസർ ചോലക്കൽ, ധീരജ്, മുഹമ്മദ് ഷെഫീഖ് എന്നിവർ സംസാരിച്ചു. ഡയറക്ടർമാരായ സെയ്ദ് അലി, നാസർ ആലിക്കൽ, അസൈനാർ ഹാജി, അബ്ദുൾ ജലീൽ, മുഹമ്മദ് അലി മാട്ടുമത്തൊടി, ജനറൽ മാനേജർ അബ്ദുൽ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ 20 വർഷത്തിലധികമായി നേത്രരോഗ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന അൽസലാമ ഐ ഹോസ്പിറ്റൽ വിദ്യാഭ്യാസ മേഖലയിലും പുരോഗമനപരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. കേരള ആരോഗ്യ സർവകലാശാലയുടെ BSc ഒപ്റ്റോമെട്രിക്ക് പുറമെ ഈ വർഷം പുതുതായി Directorate of Medical Education diploma കോഴ്സും തുടങ്ങി. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജൈൻ കൽപ്പിത സർവകലാശാലയുടെ കൊച്ചിൻ ക്യാമ്പസുമായി ചേർന്ന് ബിവോക് ഒപ്റ്റോമെട്രി തൊഴിലധിഷ്ഠിത ഡിഗ്രി കോഴ്സും ആരംഭിച്ചു. 3 വർഷം കൊണ്ട് ഡിഗ്രി കരസ്ഥമാക്കാവുന്ന ഈ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ നാക് എ+ ഡിഗ്രി സർട്ടിഫിക്കറ്റും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എൻഎസ്ഡിസിയുടെ സർട്ടിഫിക്കറ്റും യുകെ സ്കിൽ ഫെഡറേഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇതിനാൽ സ്വദേശത്തും വിദേശത്തും ജോലി ഉറപ്പാക്കാനാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.